Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്, ചില ട്രാൻസ്ഫർ വാർത്തകൾ തന്നെ. ഇന്നലെയും കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല, തോന്നിയില്ല, അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കും ഉണ്ടായിരുന്നിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസമുള്ളത്. അപ്പോൾ ആദ്യം ഫുട്ബോളിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, ആദ്യം സംസാരിക്കുന്നത് വയനാടിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഫുട്ബോൾ സൊറകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൊറകൾക്കോ വലിയ പ്രസക്തിയൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ലോകമെമ്പാടുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ചിന്ത എന്ന് പറഞ്ഞാൽ വയനാടിനെക്കുറിച്ച് തന്നെയായിരിക്കും. കാരണം അങ്ങനെയാണല്ലോ മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായിട്ട് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഒരു രീതിയാണ്. അപ്പോൾ എല്ലാവരുടെയും ചിന്ത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാടിനെക്കുറിച്ച് തന്നെയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വല്ലാത്തൊരു ദുരന്തം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള രംഗങ്ങളാണ് നമ്മൾ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചങ്ക് തകർന്നു പോകും, ഒരു രക്ഷയില്ല. എത്ര പാവങ്ങളാണ് മരിച്ചു വീണിട്ടുള്ളത്, എത്ര പാവങ്ങളാണ് മരണത്തോട് മല്ലിടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, എത്ര പാവങ്ങളാണ് ശാരീരികമായിട്ടും മാനസികമായിട്ടും മുറിവുകളോട് കൂടിയിട്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയോട് കൂടിയിട്ട്, എല്ലാം ഇതുവരെ ഉണ്ടാക്കിയതൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയോട് കൂടിയിട്ട് എവിടെയൊക്കെയോ എന്തൊക്കെയോ ഹാലിലിരിക്കുന്നത് മനുഷ്യന്മാരാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കാനേ ഇപ്പോൾ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് ചെയ്യുക. അതിന് പല സോഴ്സുകളുണ്ട്. ചീഫ് മിനിസ്റ്ററിൻ്റെ മറ്റേ ഫണ്ട്, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ അയക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സന്നദ്ധ സംഘടന വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ അയക്കാം, അതോ നേരിട്ട് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എത്തിക്കുക. എങ്ങനെയെങ്കിലും 10 രൂപയെങ്കിൽ 10 രൂപ സംഭാവന ചെയ്യാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പലർക്കും വലിയ രീതിയിലുള്ളൊരു ഗുണമായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. പല തുള്ളി പെരുവെള്ളമായിട്ട് മാറും എന്നുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം വല്ലാത്തൊരു ദുരന്തമാണ്, വല്ലാത്തൊരു ദുരന്തം, ഹൃദയം തകർക്കുന്ന തരത്തിൽ സംഭവമാണ്, ഒരു രക്ഷയില്ല, കണ്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ദൃശ്യങ്ങളൊന്നും കാണാനും നിന്നില്ല. അത് കാണാനുള്ളൊരു ത്രാണിയില്ല, പല കഥകളും കേൾക്കാനുള്ളൊരു ത്രാണിയില്ലാത്തൊരു സിറ്റുവേഷനാണ് സത്യം പറയാലോ. വല്ലാത്തൊരു സംഭവം തന്നെ. അപ്പോൾ എന്തായാലും ഇതോടൊപ്പം തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളോട് എനിക്ക് മാസീവ് മാസീവ് റെസ്പെക്റ്റാണുള്ളത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്കും കുടുംബമുണ്ട്, അവർക്കും കുട്ടികളുണ്ട്.
സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് അവർ മറ്റുള്ളവരുടെ ജീവനെ രക്ഷിക്കാനായിട്ട് അവിടേക്ക് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ചു വന്നിട്ടുള്ളത്. അത് ആരാണെങ്കിലും അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലാ മതിയാകുക എന്നുള്ളത് എനിക്കറിയില്ല. അവരൊക്കെയല്ലേ ദൈവതുല്യരായിട്ടുള്ള ആളുകൾ അല്ലേ? വല്ലാത്തൊരു മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം, അപ്പോൾ അത് ഇപ്പം എന്താണ്, സർക്കാർ സംവിധാനത്തിൻ്റെ ആളുകളായിരിക്കാം, സന്നദ്ധ സംഘടനയുടെ ആളുകളായിരിക്കാം, ഇതിലൊന്നും പെടാത്ത സാധാരണ മനുഷ്യന്മാരുണ്ടായിരിക്കും. അപ്പോൾ ജീവൻ പണയപ്പെടുത്തിയിട്ട് ഇങ്ങനെ സെൽഫ്ലെസ് ആകുന്ന മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നമ്മളത് ജീവിക്കും, അത് ജീവിക്കാതിരിക്കില്ല. മാത്രമല്ല, ഈ ചെങ്ങായിമാരോട് ഞാൻ വീണ്ടും പറയാണ്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ മാസം Feed Football യൂട്യൂബ് ചാനലിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് എന്തായാലും അത് എത്ര തുകയായി കഴിഞ്ഞാലും ഞാൻ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓൾറെഡി വേറെ രീതിയിൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നവർ, എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല, കഴിയുന്നവർ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇത് ഒരു സുതാര്യമായിട്ടുള്ള ഒരു രീതി തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിലിടങ്കോലിടാനും പല രീതിയിൽ പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും പലരും ശ്രമിക്കും. പക്ഷേ ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ രീതിയിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ മുമ്പോട്ട് പോകാം. ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാക്ക് തർക്കങ്ങൾക്കോ ഉള്ളൊരു വേദിയല്ല ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അതിജീവനമാണ് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അത് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ നമുക്കും സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വലിയൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇത് സംസാരിച്ചിട്ടുള്ളത്. വയനാട്ടിൽ നിന്നൊക്കെ നമുക്കൊക്കെ ഒരുപാട് പ്രേക്ഷകരുണ്ടായിരിക്കില്ലേ, ഞാനതാണ് ആലോചിക്കുന്നത്. മാത്രമല്ല ഈ ചിലപ്പോൾ ഈ സ്ഥലത്ത് തന്നെ ഇപ്പം മുണ്ടക്കൈ ഒക്കെ സ്ഥലത്തുനിന്ന് ചിലപ്പം ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നിരിക്കില്ലേ, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പറയാൻ പറ്റില്ല. നമ്മളത്ര വലിയ ചാനലൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ. എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെ. ഇനി ഓക്കെ, ചില ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്ന് നമുക്ക് വിക്ടർ ഒസിമൻ്റെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് നമ്മൾ അവസാനം ചെയ്ത വാർത്തയിലും വിക്ടർ ഒസിമൻ ലുക്കാക്കു സ്വാപ്പ് ഡീലിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഡേവിഡ് ഓൺസ്റ്റീൻ എന്ന് പറയുന്ന വളരെ റിലയബിൾ ആയിട്ടുള്ള അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റ് പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് നാപ്പിളി തീവ്രമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് ലുക്കാക്കുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ. ആന്റോണിയോ കോണ്ടെയെ സംബന്ധിച്ചിടത്തോളം ലുക്കാക്കുവിനെ എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് കൊണ്ടെത്തിക്കാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. ലുക്കാക്കുവിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും നാപ്പിളിയിൽ കളിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. 3 വർഷത്തെ കോൺട്രാക്റ്റൊക്കെ അദ്ദേഹം ഓക്കെയാണ് അത് സൈൻ ചെയ്യാൻ, സാലറി കട്ടെടുക്കാൻ ചെങ്ങായി തയ്യാറാണ് കോണ്ടെയുടെ കൂടെ ഫുട്ബോൾ കളിക്കാനായിട്ട്. അപ്പോൾ നാപ്പോളി ആണെങ്കിൽ കോണ്ടെക്ക് ആവശ്യമുള്ള തരത്തിൽ ലുക്കാക്കുവിനെ അങ്ങോട്ട് കൊണ്ടെത്തിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു സാധ്യത, ഈ ഒരു സ്വാപ്പ് ഡീലിൻ്റെ സാധ്യതയെക്കുറിച്ച് നമ്മൾ മുമ്പേ ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ചെൽസിക്ക് ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം മുതലെടുക്കാൻ ചെൽസിക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തത് ഒരു loan plus option to buy എന്നുള്ള രീതിയിൽ ഈ ഡീല് നടത്താനാണ് ചെൽസി ശ്രമിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു ഡീല് നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു മാസ്റ്റർ ക്ലാസ് ഡീലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതായത് ലുക്കാക്കു അങ്ങോട്ടേക്ക് പോകുന്നു, അതൊരു പെർമനൻറ്റ് സൈനിങ് ആയിരിക്കും. അപ്പോൾ ഒരു തുക ചെൽസിക്ക് ലഭിക്കും. എന്നിട്ട് എന്താണ് ലോൺ ഡീലിൽ വിക്ടർ ഒസിമൻ ഇങ്ങോട്ടേക്ക് വരുന്നു. ഇനി അഥവാ ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് മികച്ച രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹത്തെ തിരിച്ചു വിടാൻ പറ്റും. Loan plus option to buy ആണെങ്കിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഓപ്ഷനാണ്, ബൈ ചെയ്യണം എന്നുള്ളത് ഒബ്ലിഗേഷൻ അല്ല എന്നുള്ള രീതിയിലാണെങ്കിൽ. പക്ഷെ അതിന് തയ്യാറാകുമോ എന്നുള്ളതാണ് ആ വാർത്ത കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൂടെ പോയിട്ടുള്ളൊരു സംഭവം. ഓൺസ്റ്റൈൻ അത് വളരെ എന്താ പറയുക, കോൺഫിഡൻസോട് കൂടി സംസാരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, സാധ്യതയുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞുള്ളത്. അത് പുള്ളിക്കാരൻ പിന്നെ ആ ട്വീറ്റ് പിൻ ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുള്ള സാഹചര്യം എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, ഈ വാർത്ത വന്നതിന് ശേഷം പിന്നെ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ലോൺ ഡീലിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഡിമാർസിയും അതേ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഡിമാർസി പറയുന്നത് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾക്കൊന്നും വലിയ വസ്തുതകളില്ല. അതായത് നാപ്പോളി സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തായാലും ഇത്തരത്തിലൊരു ലോൺ പ്ലസ് ഓപ്ഷൻ ഡീലിന് വിട്ടയക്കാൻ അവർക്ക് താല്പര്യമില്ല. എങ്ങനെയും നടക്കുകയാണെങ്കിൽ ലുക്കാക്കു പ്ലസ് മണി ഡീലേ നടക്കുകയുള്ളൂ. അത് തന്നെ 58 മില്യൺ പൗണ്ടിലാണ് തുടക്കം വരിക, പ്ലസ് ലുക്കാക്കു എന്നുള്ള രീതിയിലാണ് ഡിമാർസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തതും അതേപോലെ തന്നെ. അതായത് ലോൺ പ്ലസ് ഒബ്ലിഗേഷൻ ടു ബൈക്കുള്ളൊരു സാധ്യതയുണ്ട്, ലോൺ പ്ലസ് ഓപ്ഷൻ ടു ബൈക്കുള്ളൊരു സാധ്യതയില്ല. പിന്നെന്താണ് ഈ പിന്നെ നമ്മുടെ ഒസിമൻ്റെ തന്നെ ഏജൻറ്റ് പുള്ളിക്കാരൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, റോബർട്ടോ കലൻഡ എന്ന് പറയുന്ന ഇറ്റാലിയനാണ് ഏജൻറ്റ്. പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണ്, ഇത്തരത്തിലുള്ള ഫാൻറ്റസി എക്സ്ചേഞ്ചുകൾക്ക് കാതു കൊടുക്കണ്ട എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇതെന്താണ്, പെട്ടെന്ന് ഡെലിവറി ചെയ്യേണ്ട തരത്തിലുള്ളൊരു പാക്കേജാണോ അദ്ദേഹം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പാക്കേജ് എന്ന് പറഞ്ഞാൽ നാപ്പോളിയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ സ്കുഡറ്റ് നേടിയപ്പോൾ ടോപ്പ് സ്കോററായിട്ടുള്ള ആളെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. റെസ്പെക്റ്റ് കൊടുക്കണം, ഇജാതി ഫേക്ക് ന്യൂസ് അവസാനിപ്പിക്കണം എന്നുള്ളത്. അതായത് ഈ ലോൺ ഓപ്ഷനെ കുറിച്ചിട്ടുള്ള വാർത്ത ആണ് അദ്ദേഹം അതിനെതിരെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ വാർത്ത വന്നതിന് ശേഷം ഓൺസ്റ്റൈൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കൊടുത്ത റിപ്പോർട്ട് പിൻ ചെയ്ത് വെച്ചു ട്വിറ്ററിൽ. അതിപ്പോൾ മാറ്റിക്കളഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ പിൻ ചെയ്ത് വെച്ചു. അപ്പോൾ അത്തരത്തിലുള്ള എന്താ പറയുക, ജേർണലിസ്റ്റുകൾ തമ്മിലുള്ളൊരു വാറ് കൂടി ഈ ഒരു സാഹചര്യം നടക്കുന്നുണ്ട്. Fabrizio റൊമാനോ പറയുന്നത് എന്താണ്, ഈ ചങ്ങായി ആണെങ്കിൽ നല്ല സാലറി അവിടെ മേടിക്കുന്നുണ്ട്. 9.2 million euros per സീസണാണ് അദ്ദേഹത്തിൻ്റെ salary, net salary, gross salary അല്ല, നെറ്റ് സാലറി. അപ്പോൾ ഇത് ഈ നെറ്റ് സാലറി നമ്മൾ നോക്കുമ്പോൾ എന്താണ്, 170 to 175 K per വീക്കാണുള്ളൂ. അതും ചെൽസിയുടെ നിലവിലത്തെ പിന്നെ സാലറി പാക്കേജിന് മുകളിൽ നിൽക്കുന്നൊരു തുകയാണ് നിലവിലത്തെ പാക്കേജിൽ. ഓൾറെഡി സ്റ്റെർലിംഗ് ഒക്കെ 300+ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്, ലുക്കാക്കു 300+ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫൊഫാന, കെപ്പ ഇവരൊക്കെ 200 അടുത്ത് മേടിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഇപ്പോഴത്തെ സ്ട്രാറ്റജി, ഈ ക്ലിയർ ലേക്കിൻ്റെ സ്ട്രാറ്റജി പ്രകാരം അത് വലിയൊരു തുകയാണ്. അപ്പോൾ അതാണെങ്കിൽ നെറ്റാണ്. അപ്പോൾ ഗ്രോസ് ആകുമ്പോൾ അതിലും കൂടും, ടാക്സും ഇതൊക്കെ കഴിച്ചിട്ടാണ് ഈ നെറ്റ് സാലറി പറയുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 250-ക്കൊക്കെ അടുത്ത് വരുമായിരിക്കും, അല്ലെങ്കിൽ 225 അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. അപ്പോൾ ആ സാലറി കൊടുക്കാൻ പിന്നെ ചെൽസി തയ്യാറാകുമ്പോഴാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമുള്ളത്. അപ്പോൾ എന്താണ്, ഒസിമനാണെങ്കിൽ എന്തായാലും ആ സാലറി അതിൽ നിന്ന് ഒരു നയാ പൈസ കുറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരില്ല, അതിൻ്റെ ആവശ്യമില്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ ഇവിടെയാണ് ചെൽസിയുടെ ഈ പുതിയ ഓണർഷിപ്പിൻ്റെ, പുതിയ റിക്രൂട്ട്മെൻറ്റ് ടീമിൻ്റെ അംബീഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് അളക്കാൻ സാധിക്കുക. എന്താണ് ഈ ഒസിമൻ ഡീൽ അവർ ചെയ്യാൻ പോകുന്നത്? വെയിറ്റ് ചെയ്യാം, അവർ സാലറി കൊടുക്കാൻ തയ്യാറാകുമെന്നുള്ളത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സ്റ്റണ്ണിങ് ഡീലായിരിക്കും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഒസിമൻ ചെൽസി സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള തരത്തിലുള്ളൊരു പ്രൊഫൈലാണ്. കാരണം എലീറ്റ് സ്ട്രൈക്കറാണ് അദ്ദേഹം. ശരിയാണ്, ഇഞ്ചുറി പ്രശ്നങ്ങൾ ഇത്തിരിയൊക്കെ ഉണ്ട്, പക്ഷേ സ്റ്റിൽ പ്രോപ്പർ ഗോൾ സ്കോററാണ് ചെങ്ങായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒസിമൻ വന്നു കഴിഞ്ഞാൽ ഈ സീസണിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സൈറ്റ്മെൻറ്റ് വരും എന്നുള്ളതാണ്. എങ്ങനെയും ഒസിമൻ വന്നു കിട്ടിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. എന്തായാലും വെയിറ്റ് ചെയ്യാം എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. നാപ്പോളിയാണ്, ഡിലോറന്റീസ് ആണ്, എളുപ്പമായിരിക്കില്ല നെഗോസിയേഷൻ. അപ്പോൾ ഇവിടെ ബോൾ ചെൽസിയുടെ കോർട്ടിലാണ്. എന്താണ് ചെൽസിക്ക് ആവശ്യമുള്ളത് എന്നുള്ളതാണ്. ചെൽസി സാലറി കൊടുക്കാൻ തയ്യാറാകുമോ, ഫീ കൊടുക്കാൻ തയ്യാറാകുമോ, അതൊക്കെ കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. എന്തായാലും ഇത് ഡ്രാഗ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട് ഈ സാഗ. ഇത് പെട്ടെന്നൊന്നും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള സാധ്യതയില്ല. പിന്നെ ആ ട്രാൻസ്ഫർ വിൻഡോ അവസാനമാകുമ്പോഴേക്കും എന്തായാലും ഒസിമനെ സംബന്ധിച്ചോളം അവിടെ നിന്ന് പോകണം. പുള്ളിക്കാരൻ ആ തീരുമാനം എടുത്തിട്ടുണ്ട്. PSG-യുമായിട്ട് ഓൾറെഡി പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തതാണ്. പക്ഷേ PSG-യും നാപ്പോളിയും തമ്മിലുള്ള ആ ഒരു നെഗോസിയേഷൻ പിന്നെ സ്റ്റാൻഡ് സ്റ്റില്ലായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് ഈ റിലീസ് ക്ലോസിൻ്റെ പിന്നെ സംസാരത്തിലാണ് അത് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. പക്ഷേ ചെൽസി സംബന്ധിച്ചോളം പറഞ്ഞല്ലോ, ഈ ലുക്കാക്കു എന്ന് പറയുന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, നാപ്പോളിക്ക് വേണം. അപ്പോൾ അതാണ് നാപ്പോളി ആണെങ്കിൽ ഈ ഒരു ചർച്ചയ്ക്ക് റെഡി ആയിട്ടിരിക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇത് ചിലപ്പോൾ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫറിൻ്റെ അവസാനമൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഇതിനൊരു തീരുമാനമാകാനുള്ള സാധ്യതകൾ. ഇനി ഇതോടൊപ്പം തന്നെ കോനഗാലഗറിൻ്റെ വാർത്ത നമ്മൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ കോണ ഗാലഗറിനെ അത്ലറ്റിക്കോ മാഡ്രിഡിന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെന്നുള്ള വാർത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ Fabrizio Romano പറയുന്നത്. 35 to 40 million യൂറോസിൻ്റെ ഒരു പാക്കേജിൽ, ആഡ് ഓൺസ് അടങ്ങുന്ന ഒരു പാക്കേജിൽ ഫീ എഗ്രി ചെയ്തു രണ്ട് സൈഡുകളും തമ്മിലാണ്. അതായത് ഓൾമോസ്റ്റ് ഫീ എഗ്രി ചെയ്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇപ്പോഴും കോണ ഗാലഗർ എഗ്രി ചെയ്തിട്ടില്ല മൂവിന് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം. അപ്പോൾ കോണ ഗാലഗറിൻ്റെ നിലവിലത്തെ ചെൽസി കോൺട്രാക്റ്റിൽ 1 ഇയർ ബാക്കിയുണ്ട്. ആ 1 ഇയർ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഫ്രീ ഏജൻ്റായിട്ട് എങ്ങോട്ടേക്ക് വേണമെങ്കിലും പോകാൻ പറ്റും. അദ്ദേഹമാണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകാൻ വലിയ താല്പര്യമൊന്നും കാണിക്കുന്ന തരത്തിലുള്ള ചങ്ങായിയല്ല. ക്ലബിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഒരാളാണ്, ഒരു പ്രോപ്പർ ചെൽസാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ത്രൂ ഔട്ട് ചെൽസി ഫാൻസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. കോബ്ഹാം പ്രൊഡക്റ്റാണ് ചങ്ങായി. ചെൽസിയുടെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചിട്ടുള്ള ചങ്ങായാണ്. കഴിഞ്ഞ സീസണിൽ പൊച്ചറ്റിനോയുടെ കീഴിൽ മിഡ്ഫീൽഡിൽ മികച്ച രീതിയിലുള്ള പ്രകടനം ചെൽസിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ള ചങ്ങായാണ്. ചെൽസി ത്രൂ ആൻഡ് ത്രൂ ആണ് കോണ ഗാലഗർ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ ഓണർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വിറ്റൊഴിവാക്കാനാണ് താല്പര്യമുള്ളത്. കാരണം പ്യുവർ പ്രോഫിറ്റ് ലഭിക്കുന്നു മാത്രമല്ല, 1 ഇയർ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് വിൽക്കേണ്ട ഒരു സാഹചര്യം വരും. കോണ ഗാലഗറിന് പുതിയൊരു കോൺട്രാക്ട് കൊടുക്കാനൊന്നും ഈ ഓണർഷിപ്പിന് താല്പര്യമില്ല എന്നുള്ളതുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ വേറെ ചില റിപ്പോർട്ടുകൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഡെയിലി മെയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ആസ്റ്റൺ വില്ലയുമായിട്ട് 58 മില്യൺ പൗണ്ടിൻ്റെ ഡീല് വരെ എത്തിയിരുന്നു എന്നുള്ളതാണ് സെല് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഈ PSRുമായി ബന്ധപ്പെട്ടുള്ള ചില കളികളൊക്കെ ഉണ്ട് അതിൽ. ഇപ്പോൾ ഒമാരി കെല്ലിമാനൊക്കെ ചെൽസി വലിയ തുക കൊടുത്തുകൊണ്ട് സൈൻ ചെയ്ത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുപോലെ മാറ്റ്സിനെ അങ്ങോട്ടേക്ക് വിട്ടിട്ട് കെല്ലിമാനെ ഇങ്ങോട്ടേക്ക് വാങ്ങിയതൊക്കെ ഈ PSR loop ഹോളുകൾ കണ്ടെത്താനാണ്. ഈ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂള് അത് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ അതേപോലെ വലിയ തുകയ്ക്ക് ആസ്റ്റൺ വില്ല സൈൻ ചെയ്യാൻ തയ്യാറായിരുന്നു. പിന്നെ ഇത് ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ടാണ്, സൈമൺ ജോൺസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൈമൺ ജോൺസ് കുറച്ച് റിലയബിൾ ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. മാത്രമല്ല ഗാലഗറിന് ചെൽസി തന്നെ നിൽക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇനി നമ്മൾ മറ്റൊരു വാർത്ത കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലിവർപൂളുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഈ ആന്റണി ഗോർഡൻ ലിവർപൂളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുകയാണ്. മാത്രമല്ല പഴയ ഒരു കൊളാപ്സായ ഡീലുണ്ട് അത്ര. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ തന്നെ നടന്നിട്ടുള്ളതാണ്. ജോ ഗോമസ് ന്യൂകാസിലേക്ക് പോയിട്ട് ഈ പിന്നെ ആന്റണി ഗോർഡൻ ഇങ്ങോട്ടേക്ക് വരുന്നൊരു ഡീലിൻ്റെ ചർച്ചകൾ നടന്നിരുന്നു അത്ര. അത് 45 മില്യൺ പൗണ്ടിന് ജോ ഗോമസ് അങ്ങോട്ടേക്ക് പോയിട്ട് 75 മില്യൺ പൗണ്ടിന് ഗോർഡൻ ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിലായിരുന്നു അത്ര കാര്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സൈമൺ ജോൺസ് ആണ്, ഡെയിലി മെയിലിലെ സൈമൺ ജോൺസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇയാൻ ഡോയിൽ നമ്മുടെ ലിവർപൂളിൻ്റെ ഒക്കെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് അഗൈൻ ആ ഒരു PSR പരിപാടിക്കായിട്ടുള്ള ആ ഒരു എന്താ പറയുക പ്രൈസ് ഇൻഫ്ലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ എന്താണ്, ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടും ആ ഒരു PSR dead line മുമ്പേ തന്നെ മിൻറ്റയെ വിൽക്കാൻ സാധിച്ചു, അതുപോലെ തന്നെ ഏലിയറ്റ് ആൻഡേഴ്സിനെ വിൽക്കാൻ സാധിച്ചു. അങ്ങനെ അവർക്ക് പൈസ ആ ഒരു സാഹചര്യത്തിൽ ലഭിച്ചു. അവർ മിൻറ്റയൊക്കെ വിറ്റത് പിന്നെ ബ്രൈറ്റണിലേക്കാണ്. ഗാംബിയൻ വിങ്ങറാണ്, ഒരു എക്സൈറ്റിംഗ് ടാലൻ്റാണ്. ആൻഡേഴ്സണ് 35 മില്യൺ പൗണ്ടൊക്കെയാണ് കിട്ടിയത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് വിറ്റുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അതൊക്കെ വലിയ തുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് അവർക്ക് പൈസ കിട്ടി. പക്ഷേ ഇപ്പോഴും ഈ ആന്റണി ഗോർഡൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗോമസ് ലിവർപൂളിൽ നിന്ന് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൽ പുതിയ ഡെവലപ്മെൻറ്റ്സ് എന്ത് സംഭവിക്കുന്ന കാത്തിട്ട് കാണാം. ഗോർഡൻ വന്നു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു സൈനിങ് ആയിരിക്കും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ സാലയുടെ അവസാനത്തെ ഇയറല്ലേ കോൺട്രാക്റ്റ് ഉള്ളത്. അപ്പോൾ സാല എന്തായാലും മിക്കവാറും ഈ സീസൺ കഴിയുമ്പോൾ അവിടെ നിന്ന് പോകും തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. മിക്കവാറും അദ്ദേഹം സൗദിയിൽ ചെന്ന് ചേരാനാണ് സാധ്യതയുള്ളത്. ബിഗ് മണി അദ്ദേഹത്തിന് അവിടെ നിന്ന് നേടാൻ സാധിക്കും. അപ്പോൾ 1 ഇയർ കൂടി കളിച്ചിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു വിങ്ങറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലത് തന്നെയായിരിക്കും. പിന്നെ ലൂയിസ് ഡിയാസിൻ്റെ കാര്യത്തിൽ എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ആന്റണി ഗോർഡൻ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ ബിഗ് സിക്സിനെതിരെയൊക്കെ അദ്ദേഹം ബിഗ് ഇമ്പോർട്ടൻറ്റ് ഗോളുകളൊക്കെ അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ലൊരു ടാലൻ്റാണ്. സൗത്ത് ഗേറ്റിനെ പറഞ്ഞാൽ മതി ചെങ്ങനെ ആ ഒരു യൂറോയിലൊന്നും യൂസ് ചെയ്യാതിരുന്നതിന്. എന്തായാലും ഇതൊക്കെയാണ് ചില സൊറകൾ. വേറെയും കുറേ സൊറകളുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ തോട്ട്സ് മൊത്തത്തിൽ വയനാട്ടിലെ ജനതയോടൊപ്പം തന്നെയാണ്. അപ്പോൾ അഗൈൻ ഞാൻ പറയുകയാണ്, നമ്മളാൽ കഴിയുന്നത് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. Good bye.